വി എസ് രഞ്ജിത്ത്, സാനിയ മനോമി, കൊച്ചിയിൽ കളറാവുകയാണ്. പലയിടങ്ങളിൽ നിന്നായി നാനൂറിലധികം കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകളാണ് അലി അക്ബർ ഷാ ഇപ്പോൾ ജോസ് ജംഗ്ഷനിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട്ട് എന്തായി കാര്യങ്ങൾ?
സുജയ, ഇപ്പോ നിശ്ചല ദൃശ്യങ്ങളും ശോഭായാത്രയും ഒക്കെ കോഴിക്കോട് മാവൂർ റോഡ് ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ സംഗമിക്കുന്ന സ്ഥലമാണ് കോഴിക്കോട് മാവൂർ റോഡ് ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ വെച്ചിപ്പോൾ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട ശോഭായാത്രയും അഴകൊടി ദേവി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട ശോഭായാത്രയും സംഗമിച്ച് ഇവിടെ നിന്ന് ഒരു വലിയ ശോഭായാത്രയായിട്ടായിരിക്കും പാളയത്തുള്ള കോട്ടപ്പറമ്പ് ജംഗ്ഷനിലേക്ക് ഇവിടെ നിന്ന് പുറപ്പെട്ട് പോവുക. അതേപോലെ തന്നെ കോഴിക്കോട് കല്ലായി ഭാഗത്തു നിന്നും മാങ്കാവ് ഭാഗത്തു നിന്നുമുള്ള മറ്റ് രണ്ട് ശോഭായാത്രകൾ കൂടി കോഴിക്കോട് പാളയം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അഴകൊടി ദേവി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട ശോഭായാത്രയുടെ തുടക്കത്തിൽ നിന്നുള്ള കാഴ്ചയിലാണ്. ഇവിടെ ഈ കണ്ണന്മാരും ഗോപികമാരും ഒക്കെ ഇങ്ങനെ വരി വരിയായി നിൽക്കുന്നുണ്ട്. ഓരോ ഓരോ കണ്ണന്മാരെയും നമുക്ക് ഈ നിരത്തുകൾ ഇങ്ങനെ അമ്പാടിയായി മാറുന്നു എന്ന് പറയുമ്പോൾ സുജയ്ക്ക് അറിയാലോ, കണ്ടു നിൽക്കുന്നവരുടെ മനസ്സും ഇങ്ങനെ അമ്പാടിയായി മാറും. ഈ അമ്പാടിയിൽ കളിക്കുന്ന ഉണ്ണിക്കണ്ണന്മാരെ കാണുമ്പോൾ നമ്മളുമൊക്കെ ചെറിയ പ്രായത്തിലേക്കൊക്കെ പോയി പോകുന്നുള്ളത് വളരെ കറക്റ്റാണ്. കാരണം ഈ കുട്ടികളെ നേരത്തെ വളരെ കുഞ്ഞു പയ്യനൊരു ഒന്നൊന്നര വയസ്സുള്ള ബാലൻ ഇങ്ങനെ ഓടി നടക്കുന്നത് കാണുമ്പോൾ നമ്മളൊക്കെ കുട്ടിക്കാലത്തേക്ക് ഓടിപ്പോകുമെന്നുള്ള ഉറപ്പാണ്. ഏതായാലും ഈ ശോഭായാത്രയുടെ ഏറ്റവും തുടക്ക ഭാഗത്ത് നമുക്ക് മുന്നോട്ട് പോയി നോക്കിയാൽ ആ കണ്ണനൊന്ന് കാണാമായിരുന്നു.
കൃഷ്ണനും രാധയ്ക്കും ഒപ്പം തന്നെ അനന്തനും ഒക്കെയുണ്ട്.
കുറച്ച് നേരത്തെ കണ്ട ഒരു ഉണ്ണിക്കണ്ണൻ.
അങ്ങനെ പലതരത്തിലുള്ള വേഷങ്ങളാണ് നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശോഭായാത്രയിൽ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ക്യാമറയ്ക്ക് നേരെ കൈവീശി കാണിക്കുന്നുണ്ട്. അവർക്ക് തത്സമയം തങ്ങളും വാർത്തയുടെ ഭാഗമാവുകയാണ് എന്ന സന്തോഷമൊക്കെ പല കുഞ്ഞുങ്ങളും നമ്മളോടും പങ്കുവെക്കുന്നുണ്ടായിരുന്നു. നമുക്ക് തിരുവനന്തപുരത്തേക്ക് വീണ്ടും പോകണം. തിരുവനന്തപുരത്ത് സുനിഷയും അഷിൻ ഡിയേഗോയും റഹീസ് റഷീദും ഒക്കെ ഈ ശോഭായാത്രയ്ക്കൊപ്പം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അഷിൻ ഡിയേഗോ, സുനിഷ, റഹീസ്, നിങ്ങളെല്ലാവരും പല പല ഇടങ്ങളിലേക്ക് ചിതറിപ്പോയോ അതോ ഒന്നിച്ചാണോ? റഹീസ് റഷീദ് ഉണ്ട്. റഹീസ് റഷീദ്, ഇപ്പോൾ ശോഭായാത്ര എവിടെ എത്തി?
ആ സുജയ, ശോഭയാത്രയുടെ ഫ്രണ്ടിൽ ആ സുനിഷ സുനിഷയാണുള്ളത്. നമ്മൾ നിൽക്കുന്ന രക്തസാക്ഷി മണ്ഡപത്തിന്റെ മുമ്പിലേക്ക് വന്നു. ആദ്യം മസ്കറ്റ് ഭാഗത്ത് നിന്ന് വന്ന ഘോഷയാത്ര അവസാനിച്ചതിന് ശേഷം പൂജപ്പുര ഭാഗത്ത് നിന്ന് വന്ന ഘോഷയാത്രയാണ് ഇതിലേക്ക് കയറ്റിവിട്ടത്. ഇപ്പോൾ ഏറ്റവും അവസാനം എ കെ ജി സെന്റർ ഭാഗത്ത് നിന്ന് വന്ന, എം എൽ എ ഹോസ്റ്റൽ ഭാഗത്ത് നിന്ന് വന്ന ശോഭായാത്രയാണ് ശോഭയാത്രയാണ് അവിടെ നിന്നുള്ള കുട്ടികൾ കൂടി കടന്നു പോവുകയാണ്. പറഞ്ഞു.
ആ, എന്റെ പേരാണ് ശ്രീധർ.
ആ ഹാപ്പി പറ പറ. ആ C R seven C R സെവനാ പേരെന്താ? ആ ഏ അതെന്താ ഒന്നൂടെ? ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആളുകളാണ് നിങ്ങളെല്ലാം, മെസ്സിയുടെ അല്ല. എടാ ഇവര് മലബാറിലെ പോലെ ഏതോ വലിയ ഫുട്ബോളിന്റെ ആ മെസ്സി മെസ്സി മോളുടെ പേരെന്താ? ഗായത്രി.
ശ്രീവർഷിണി.
നിങ്ങൾ ഡാൻസ് ഒന്നുമില്ല കണ്ടില്ലല്ലോ, ഞാൻ കണ്ടില്ലല്ലോ.
ശ്രീധർ.
നിങ്ങളുടെ ഡാൻസ് ഉണ്ടോ എല്ലാവരുടെയും കൂടെ?
ഇല്ല, ഡാൻസ് ഇല്ല.
ഡാൻസ് ഒന്നുമില്ല.
ഞങ്ങൾക്കുണ്ട്.
ഉണ്ടോ? ഒന്ന് കളിച്ചേ നോക്കട്ടെ. എവിടെ? ആ ഈ ഭാഗത്ത് നിന്നുള്ള ആ കുട്ടികൾ ഈ ഈ ജാഥയിലേക്ക് കയറുകയാണ്. ഇനിയുമുണ്ട്. ഇനിയിപ്പോ നമ്മൾ കണ്ടതിനേക്കാൾ കൂടുതൽ കുട്ടികളുടെ ഈ ഘോഷയാത്ര വരുന്നുണ്ട്. ചെറിയ കുഞ്ഞു കുട്ടികൾ ഇവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അടുത്ത അതിന്റെ ഫ്രണ്ടിൽ തീരെ പൊടിക്കുട്ടികൾ നിൽക്കുകയാണ്. അവിടെ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
ഓക്കെ, ഞാനെന്നാ നമ്മുടെ അഷിൻ ഡിയേഗോയിലേക്ക് കൂടി പോവുകയാണ്.
പേരെന്താ?
അവിടെ കൃഷ്ണന്മാർക്കൊപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ റഹീസ്. അഷിൻ ഡിയേഗോ, നടന്ന് നടന്ന് എവിടെ എത്തി?
ആ സുജി, ഞാൻ നേരത്തെ ഉണ്ടായിരുന്നത് ഈ ശോഭായാത്രയുടെ സംഗമവേദിയായ പാളയത്തായിരുന്നു. പാളയത്തെ ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നായിരുന്നു ഈ ഒരു ശോഭായാത്ര, വർണ്ണാഭമായ ശോഭായാത്ര തുടക്കം കുറിച്ചത്. അവിടെ നിന്നും ഘട്ടം ഘട്ടമായി, അതായത് ആ പകുതിക്ക് പകുതിക്കാണ് ഇപ്പോൾ ശോഭായാത്രകൾ പുത്തിരിക്കണ്ടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഗതാഗത തടസ്സം, ഗതാഗതമൊക്കെ നിയന്ത്രിച്ച് കൃത്യമായ ഇടവേളകളിലാണ് ഈ ഒരു ഘട്ടം ഘട്ടമായുള്ള ശോഭായാത്ര മുന്നിലേക്ക് മുന്നോട്ട് മുന്നോട്ട്. കണ്ണന്മാരെ രാധമാരെയൊക്കെ കാണാൻ വലിയൊരു ജനക്കൂട്ടമാണ് ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് എല്ലായിടങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് പോകാം.
ഓരോരുത്തർക്കും ഇവരുടെ ഈ കളികളൊക്കെ കണ്ട സന്തോഷം.
നാടെങ്ങും അമ്പാടിയായി മാറ്റിക്കൊണ്ട് കൃഷ്ണന്മാരും രാധമാരും അതുപോലെ മറ്റു വേഷങ്ങൾ അണിഞ്ഞ കുഞ്ഞുങ്ങളും മുതിർന്നവരും ഒക്കെയായി പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടേയിരുന്നത്. നമുക്ക് ഇനിയൊരു മതസൗഹാർദ്ദത്തിന്റെ കാഴ്ചയിലേക്ക് കൂടി പോകാം. മലപ്പുറം തിരൂർ ഏഴൂരിൽ നിന്നാണ് മതസൗഹാർദ്ദം വിളിച്ചോതുന്ന Sreekrishna jayanti ആഘോഷം വന്നിരിക്കുന്നത്. ആ ആഘോഷ കാഴ്ച കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ രാധയുമാരും കൃഷ്ണനും കൂടി വൃന്ദാവനത്തിലേതെന്ന പോലെ ഇപ്പോൾ ശോഭായാത്രയ്ക്ക് കടന്നു പോകുന്ന വീഥിയിൽ നൃത്തം വയ്ക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പലയിടങ്ങളിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വലിയ തിരക്കാണ്. ഗുരുവായൂരിലും അതോടൊപ്പം തന്നെ ആറന്മുളയിലും ഒക്കെ സദ്യയടക്കമുള്ള വലിയ ആഘോഷ പരിപാടികളാണ് ഇന്ന് നടന്നത്. കൊച്ചിയിലൂടെയുള്ള ഘോഷയാത്ര കടന്നു പോകുന്നത് നമുക്ക് കാണാം. മെട്രോ പില്ലറുകൾക്ക് ഇടയിലൂടെ ഘോഷയാത്ര കടന്നു പോകുന്നു. നമുക്കൊപ്പം അലി അക്ബർ ഷാ ഒരിക്കൽ കൂടി ചേരുകയാണ്. അലി അക്ബർ ഷാ, കൊച്ചിയിലെ ശോഭായാത്ര ജോസ് ജംഗ്ഷനിൽ എത്താൻ ഏഴുമണിയൊക്കെ ആവില്ലേ?
ആ, Sujaya, ആ, അത് ജോസ് ജംഗ്ഷനിലേക്ക് എത്താൻ ഏഴുമണിയാകാൻ സാധ്യതയില്ല. ഇപ്പോഴത്തെ നമ്മൾ ആ, ഈ പറഞ്ഞതുപോലെ സമാപനം, അതായത് അവിടേക്ക് എത്താൻ സ്വാഭാവികമായും കുറച്ചുകൂടി സമയം താമസിക്കാനുള്ള സാധ്യതയുണ്ട്. ആ, ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ ആ, ആ, നടത്തിക്കൊണ്ടാണ് ഈ ഏ, ഇന്നത്തെ ഈ ശോഭായാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ തടസ്സമോ ആ നിലയിലുള്ള തടസ്സങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഈ കുഞ്ഞു കണ്ണന്മാരെല്ലാവരും ദേ കാണാം, കൈയൊക്കെ പിടിച്ച് ദേ ഒന്നിച്ച് നടക്കുകയാണ്. ദേ എൻ്റെ കൈയും കൂടെ പിടിക്കാവോ? ആ, അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഇതാ കൈയൊക്കെ പിടിച്ച് ഞങ്ങളിങ്ങനെ നടന്ന് പയ്യെ ഞങ്ങൾ അങ്ങോട്ട് എത്തുള്ളൂ. ഞങ്ങളുടെ കുഞ്ഞു കാലാണ്, അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ പയ്യെ നടന്ന് എത്തും അല്ലേ? എങ്ങനെയുണ്ട് ആഘോഷം?
സൂപ്പർ.
സൂപ്പറാണോ? പേരെന്താ?
ശ്രദ്ധ.
ഇത് മുമ്പ് വന്നിട്ടുണ്ടോ ഈ ശോഭയാത്രയ്ക്ക്? ഇല്ല, ആദ്യമായിട്ട് വരികയാണ്.
ആ.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ കാണാനുള്ള വേഷമൊക്കെ. അപ്പൊ ഇങ്ങനെ ഞങ്ങൾ എല്ലാവരും പയ്യെ നടന്ന് നടന്ന് എന്തായാലും എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലേക്ക് എത്തുമ്പോൾ കുറച്ച് സമയമെടുക്കും അല്ലേ? നമ്മൾ പയ്യെ പോകത്തുള്ളൂ അല്ലേ? തിരക്കിലാണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ തിരക്കിലാണ് എല്ലാവരും. അപ്പൊ ഞങ്ങളിങ്ങനെ പയ്യെ നടന്നു പോവുകയാണ്. കണ്ണന്മാരുണ്ട്, ഈ ഗോപികമാരുണ്ട്, എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അവരുടെ മാതാപിതാക്കളൊക്കെ അവരെ ഏറ്റവും പരമാവധി സുന്ദരന്മാരും സുന്ദരികളുമാക്കി അണിയിച്ചൊരുക്കിയാണ് ശോഭായാത്രയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ജോസ് ജംഗ്ഷനിൽ നിന്നും ഞങ്ങളിതാ മഹാശോഭയാത്രയായി മാറും. അവിടെ നിന്നും പിന്നീട് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലേക്ക് എത്തും. അങ്ങനെ ഇന്നത്തെ ഈ വർണ്ണശബളമായ സന്തോഷത്തിന്റെ മുഖങ്ങൾ, ഈ നിഷ്കളങ്കമായ മുഖങ്ങൾ നിറഞ്ഞ ഈ ആഘോഷ ദിനം ആ, അത് ഏറ്റവും ഗംഭീരമായി തന്നെ പരിസമാപ്തിയിലേക്ക് എത്തും. എന്തായാലും ഇതാ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എറണാകുളം ജില്ലയിലെ ശോഭായാത്ര.
ഓക്കെ അലിയെ, കൂടുതൽ കാഴ്ചകൾക്കായി വീണ്ടും എത്താം.
അയ്യപ്പൻകാവിൽ നിന്ന് വന്ന ശോഭായാത്ര.
ഒരു ഉണ്ണിക്കണ്ണൻ വിതുമ്പി കരയുന്നുണ്ട്, കണ്ണനെ വിശന്നിട്ടാണോ എന്തോ. അപ്പോൾ ഇടയ്ക്ക് കൊടുക്കാൻ ഭക്ഷണം ബ്രെഡും ഒക്കെയാണ് സാധാരണ കരുതാറുള്ളത്. അപ്പോൾ അതൊക്കെ കൊടുത്ത കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നത് അതൊരു നല്ല കാഴ്ചയാണ്. കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ പങ്കെടുക്കുന്ന ഒരു ആഘോഷം എന്നുകൂടിയാണ് നമ്മൾ ഈ ഒരു ശോഭായാത്ര ദിവസത്തിൽ ആ കാഴ്ചകൾ കാണുമ്പോൾ തോന്നുക. അപ്പോൾ ആഘോഷങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു.